മലയാള സിനിമയിലെ നവീന കാലഘട്ടത്തിലെ പാട്ടുകളുടെ ആസ്വാദക ഭൂമികയുടെ സാമൂഹ്യശാസ്ത്രമാണ് ഞാനിവിടെ ചുരുക്കി വിവരിക്കുന്നത്. എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും മനോഹരമായ ഗാനങ്ങൾ പിറന്നുവീണ മലയാള സിനിമാ ഗാനങ്ങൾക്ക് എന്തു പറ്റിയെന്ന് ചിന്തിക്കുകയും ഇപ്പോഴത്തെ ഗാനങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നതല്ല എന്ന് അഭിപ്രായപ്പെടുന്നവരും അനേകമുണ്ട്. പക്ഷേ ആ അഭിപ്രായത്തെയൊക്കെ മാറ്റിമറിച്ച് ഇന്നത്തെ തലമുറ പഴയ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടാതെ വരികയും ഡാൻസ് ചെയ്ത് പാടാൻ പറ്റുന്ന പാട്ടുകളുടെ റിതത്തിലേക്ക് മാറുകയും ചെയ്തതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ലജ്ജാവതിയെ, ജിമിക്കി കമ്മൽ തുടങ്ങിയവ. ഈ രണ്ട് പാട്ടുകളുടെ ജനകീയ വിജയം അതാണ്. മുമ്പെങ്ങുമില്ലാത്ത ശ്രോതാക്കളുടെ എണ്ണം ഇത്തരം പാട്ടുകൾക്ക് വന്നു ചേരുമ്പോഴാണ് ന്യൂ ജനറേഷൻ്റെ സാമൂഹികമായ സംഗീതബോധത്തിൻ്റെ മാറ്റങ്ങൾ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. ഇത് ഒരു സമൂഹത്തിലാകമാനമുള്ള ജനങ്ങളിലേക്ക് ഊർജപ്രസരമായി അവരറിയാതെ മാറുകയും ചെയ്തു. എഴുപതുകളിലും എൺപതുകളിലും മനോഹരമായ മെലഡി ഗാനങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്ന പഴയ തലമുറ ഈ ന്യൂജൻ പാട്ടുകളിട്ട് അവരുടെ ആഘോഷവേളകളിൽ യുവതലമുറയോടൊപ്പം ആടിത്തിമിർക്കുന്നത് കാണുമ്പോഴാണ് ഇത്തരം പാട്ടുകൾ സാമൂഹ്യ ജീവിത രീതിയിലുള്ള വ്യതിയാനങ്ങളായി മാറുന്നത്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ നവീന കാലഘട്ടത്തിൻ്റെ മാറ്റം തന്നെയായി ഇതിന് ചരിത്രത്തിൽ ഇടമുണ്ട്. പാട്ട് പാടുകയെന്നാൽ തുള്ളി അഭിനയിച്ചുകൊണ്ട് പാടണം എന്ന ബോധം മലയാളിയെ ധരിപ്പിക്കുകയും ചെയ്തു. പാശ്ചാത്യ സംഗീത ബോധത്തിൻ്റെ ചേരുവകൾ ഇണക്കിച്ചേർത്ത റിതത്തിലൂടെ ഈ പാട്ടുകൾ കേൾക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് ഹരമായി മാറുകയും ദിശാബോധം തെറ്റിയ സംഗീത ആസ്വാദനമാണ് അവർക്ക് എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷത്തെ നമ്മൾ മറക്കുകയും ചെയ്യരുത്. ശബ്ദമാധുര്യവും ശബ്ദഗാംഭീര്യവുമാണ് പാട്ട് എന്ന് വിശ്വസിച്ചിരുന്ന തലമുറയുടെ മുമ്പിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ അമ്പരപ്പിക്കുന്ന നൂതന സാധ്യതകളിലൂടെ വളച്ചെടുത്ത് നീട്ടലും കുറുക്കലുമായി പാടി റെക്കോർഡ് ചെയ്യുന്ന ഇന്നത്തെ പാട്ടുകൾ സംഗീത ആസ്വാദനത്തെ ആകെ മാറ്റിമറിച്ചുവെന്ന് പറയാതെ വയ്യ. പാട്ട് കേൾക്കുക എന്നതിനേക്കാൾ പാട്ട് കാണുകയും ശരീരചലനങ്ങളും ആ കാഴ്ചയിൽ കോർത്തിണക്കപ്പെട്ടതുമാണെന്ന ആധുനികതയുടെ വളർച്ചയിലുണ്ടായിരിക്കുന്ന സാമൂഹ്യ അവബോധമാണ് ഇതിന് കാരണം. തിരക്കേറിയ ജീവിതത്തിൻ്റെ കഷ്ടാനുഭവങ്ങളും അസംതൃപ്ത പ്രണയസങ്കല്പങ്ങളും ഒറ്റപ്പെട്ടു പോകുന്ന യുവത്വത്തിൻ്റെ ഭൂമികയിലേക്ക് വന്നു ചേരുമ്പോഴാണ് റിതത്തിലൂന്നിയ കാൽപ്പനിക സങ്കല്പങ്ങളായി പരിണമിക്കുന്നത്. ചുരുക്കം ചില പാട്ടുകളുടെ നീട്ടലും കുറുക്കലും വലിച്ചു നീട്ടലും ശബ്ദവ്യത്യാസവും നവഭാവുകത്വത്തിൻ്റെ സംഗീതബോധത്തിൽ ഹിറ്റായിട്ടുള്ള മെലഡികളായിട്ടുണ്ട്. വെള്ളമെന്ന സിനിമയിലെ ആകാശമായവളെ ചിറകായിരുന്നല്ലോ നീ എന്ന മനോഹരമായ വരികളിലെ നീട്ടലും കുറുക്കലും ശബ്ദവ്യത്യാസവും ഭാര്യ ഉപേക്ഷിച്ചു പോയ നായകന്റെ സങ്കല്പങ്ങളുടെ ദൃശ്യാനുഭവത്തേക്കാൾ ഇന്നത്തെ യുവത്വം പ്രണയം നഷ്ടപ്പെട്ട ഒറ്റപ്പെട്ടവൻ്റെ വേദനയായി പാടി നടക്കുന്നു. നീ ഹിമമഴയായി എന്ന പാട്ടും ഇതിനുദാഹരണമാണ്. നവീന കാലഘട്ടത്തിലെ ഗാനങ്ങളുടെ ആസ്വാദന തലം ഒരു ജനതയുടെ സാമൂഹിക ജീവിതവുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതിൻ്റെ പ്രശസ്തിയും ഇതാണ് എന്ന് പറഞ്ഞ് നിർത്തുന്നു.